Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
ആദമോ? അതെങ്ങനെയാ?
നിനക്ക് ആദത്തിനെ പറ്റി അറിയില്ല ലിസ. നീ അവന് ജന്മം നൽകിയെന്ന് മാത്രമേ ഉള്ളൂ. അവന്റെ ഓരോ വളർച്ചയിലും തടയിടാൻ ഒരു വിലങ്ങ് തടി പോലെ ഞാൻ ഉണ്ടായിരുന്നിട്ട് കൂടി ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വന്നവനാണവൻ. സോ അവനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഒന്നെങ്കിൽ അവൻ ജി ഏതെങ്കിലും ഇരുട്ട് മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയായിരിക്കും. അതുകൊണ്ടായിരിക്കും നമുക്ക് ഒരു സന്ദേശവും ലഭിക്കാത്തത്, ഒരു മെസ്സേജസും പാസ്സാവാത്തതും. അല്ലെങ്കിൽ ജിക്ക് ഇപ്പോഴും ബോധം വീണിട്ടില്ല. അവൾക്ക് ബോധം വീണ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വഴി തുറന്നു വരും.
വിരാജിന്റെ വാക്കുകൾ കേട്ട് സമാധാനത്തോടുകൂടി ലിസ തലയാട്ടി. താഴേക്കിറങ്ങി വരുന്ന ആദത്തിനെ കാത്തു നിൽക്കുന്ന ആര്യനെ ഒരു തുള്ളി പോലും വകവയ്ക്കാതെ ആദം അണ്ടർഗ്രൗണ്ട് റൂം ലക്ഷ്യമാക്കി നടന്നു. അണ്ടർഗ്രൗണ്ടിലെ രണ്ടാമത്തെ മുറിയായ ഇൻഫർമേഷൻ റൂമിലേക്ക് ആദം വളരെ ധൃതിയോടെ കയറി. ഇതേ സമയം ആദത്തിനെയും ആര്യനെയും പ്രതീക്ഷിച്ചെന്ന പോലെ ജേക്കബ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
Sir, happy news, location trace ചെയ്തു.
പുറകിൽ കൈകെട്ടി നിന്നുകൊണ്ട് ജേക്കബ് മുഖത്തേക്ക് നോക്കി ആദത്തിനോട് പറഞ്ഞു.
Very good. Location എവിടെയാണ് കാണിക്കുന്നത്? സർ, ലൊക്കേഷൻ ചന്ദേരി ടൗൺ ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് കേട്ടതും അത്ഭുതത്തോടു കൂടി ആര്യൻ ആദത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു.
സർ, അവിടെയാണ് വിരാജ് മാൻഷൻ ഉള്ളത്.
ആര്യന്റെ വാക്കുകൾ കേട്ട ജേക്കബ് ആദത്തിൽ നിന്നും ദൃഷ്ടി മാറ്റി ആര്യനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
You said it sir. Chanderi ടൗണിലെ വിരാജ് മാൻഷൻ തന്നെയാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് തവണ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ആ ലൊക്കേഷനിൽ നിന്ന് ഇതുവരെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടില്ല.
ജേക്കബിന്റെ വാക്കുകൾ കേട്ടതോടെ ആദം പുച്ഛച്ചിരിയോടുകൂടി ആര്യനെ നോക്കി പറഞ്ഞു.
<laughs> Now the game is on.
അത് കേട്ടതും ആര്യനും പൊട്ടിച്ചിരിച്ചു. ഇതേ സമയം സാലി എന്നൊരു സ്റ്റാഫ് അവർക്കിടയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു.
Sir, my name is Sally. Viraj മാൻഷനിൽ നിന്നും മെസ്സേജസ് വരുന്നുണ്ട്. Can I?
Yes, I am coming.
ആദമും ആര്യനും സാലി നയിച്ച വഴിയെ നടന്നു. ഇരുവരും ചെന്ന് നിന്നത് ഒരു കമ്പ്യൂട്ടറിന് മുന്നിലായിരുന്നു. സാലി അവിടെ ഇരുന്ന രണ്ട് മൈക്രോഫോണുകൾ ആദത്തിന്റെയും ആര്യന്റെയും നേർക്ക് നീട്ടി. ഇരുവരും അത് വാങ്ങി ചെവിയിൽ വെച്ചു. ഇതേ സമയം മറുഭാഗത്ത് നിന്നും കേൾക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഇരുവരും ചെവിയോർത്തു. Viraj, Viraj, I need you.
No Lisa, I am very busy right now. നീ ഇപ്പോൾ കിടക്ക പോയി, എനിക്കിപ്പോൾ ടൈമില്ല, ഞാൻ വന്നോളാം.
അപ്പുറത്തു നിന്നും കാമത്തിൽ അധിഷ്ഠിതമായ വാക്കുകൾ കേൾക്കെ ആദം ചെവിയിൽ നിന്നും മൈക്രോഫോൺ വലിച്ചൂരി ടേബിളിൽ വെച്ചിട്ട് രൂക്ഷമായി തന്നെ സാലിയെയും ജേക്കബിനെയും നോക്കി പറഞ്ഞു.
എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയ മെസ്സേജസ് ഉണ്ടെങ്കിൽ മാത്രം എന്നെ അറിയിച്ചാൽ മതി. ഇമ്മാതിരി ബുൾഷീറ്റുകൾക്കൊന്നും എന്നെ വിളിച്ചേക്കരുത്.
അതും പറഞ്ഞുകൊണ്ട് ആദം ദേഷ്യത്തിൽ ഇറങ്ങി പുറത്തേക്ക് പോകുന്നു. അതേസമയം ആര്യൻ തന്റെ ചെവിയിൽ നിന്നും ഇയർഫോൺ വലിച്ചൂരിയ ശേഷം തന്റെ ചെവിയിൽ വിരലിട്ടിളക്കിക്കൊണ്ട് പുച്ഛത്തിൽ പറഞ്ഞു.
ഓ കാമഭ്രാന്തി, ചുമ്മാതല്ല ഈ പെണ്ണും പിള്ളേരുടെ ചോരയല്ലേ ആ പോയ സാധനത്തിന്റെ ശരീരത്തൂടി ഓടുന്നത്. ആ ജിയെ കൊല്ലാതെ വിട്ടത് ഭാഗ്യം. ആ പിന്നെ സാലി, നീ ഇമ്മാതിരി കോൺവെർസേഷനുകളൊന്നും കേൾക്കാൻ നിൽക്കണ്ട, അത് ജേക്കബ് കേട്ടോളും. ആ പിന്നെ ജേക്കബേ, ഇതൊക്കെ കേട്ടിട്ട് ഇവിടെ ഇരുന്നെങ്ങാനും ആവശ്യമില്ലാത്തതൊക്കെ തോന്നിയാ അറിയാലോ ആദം സാറിനെ, അതുകൊണ്ട് ഓർത്തും കണ്ടും നിൽക്കുക. കഴുത്തിന് മേലെ തലയുണ്ടെങ്കിലേ വല്ലതും തിന്നാൻ പറ്റൂ മോനെ.
എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ പുറത്തേക്ക് പോകുന്നു. ആര്യനെ നോക്കിയതിന് ശേഷം മെല്ലെ സാലി ജേക്കബിനെ നോക്കിക്കൊണ്ട് പുച്ഛത്തിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പാവം ജേക്കബേട്ടൻ. ഉം, ഇവരെന്താണാവോ കേട്ടത്? എന്തായാലും ഞാൻ കേട്ടത്രയും ഇവര് കേട്ട് കാണില്ലായിരിക്കും അല്ലേ ജേക്കബേട്ടാ?
അതിന് നീ എന്താ കേട്ടതെന്ന് എനിക്കെങ്ങനെ അറിയാം?
ആ, ഞ- ഞാനൊന്നും കേട്ടില്ല. പോയി പണിയെടുക്കണോ മനുഷ്യ, ആവശ്യമില്ലാത്തൊക്കെ കേൾക്കാൻ വരുന്നു. പിന്നെ കേൾക്കുന്നതൊക്കെ കൊള്ളാം, അറിയാലോ എനിക്ക് കരാട്ടെ അറിയാവുന്നതാ
അതിനിപ്പോ ഞാൻ എന്ത് വേണം, പോടി പെണ്ണും പിള്ളേ.
എന്നും പറഞ്ഞുകൊണ്ട് ജേക്കബ് തന്റെ വർക്ക് ചെയ്യാൻ വേണ്ടി കസേരയിലേക്കിരുന്നു. ഒരു ദീർഘനിശ്വാസം വിട്ടതിന് ശേഷം സാലിയും അയാളുടെ പിന്നാലെ പോയി. ഇതേ സമയം ആദത്തിന്റെ റൂമിലെ ബാൽക്കണിയിലൂടെ പുറത്തെ കാഴ്ചകൾ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ജിയ. പുറത്തേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്ന ഒരു വലിയ ഗാർഡനിങ് ആണ്. അതിന്റെ ഇരുവശത്തു കൂടിയുമായി ഗേറ്റിന്റെ ഭാഗത്തു നിന്നും തുടങ്ങുന്ന ടാറിട്ട റോഡിന് സമാനമായ പാതകൾ. പാതകൾക്ക് നടുവിൽ ഒരു വലിയ വാട്ടർഫോളുള്ള കുളം. കുളത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കും വിധം താമരകളും ഒപ്പം കല്ലുകളാൽ തീർത്ത വെളുത്ത നിറത്തിലുള്ള രണ്ട് കൊക്കുകളും അതിന്റെ അടുത്തായി രണ്ട് സ്റ്റോൺ ബെഞ്ചുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അതിമനോഹരമായി രൂപീകരിച്ചിരിക്കുന്ന ഭാഗം തന്നെയാണ് ആദം മാൻഷന് മുന്നിലുള്ളത്. പുറത്തെ കാഴ്ചകൾ നോക്കി നിൽക്കവേ അവൾ അറിയാതെ പറഞ്ഞു, "ഹും, സ്വർഗതുല്യമായൊരു വീട്, പക്ഷേ ഇവിടെ ഭരിക്കുന്നതോ ഒരു സാത്താനും.
ആ സാത്താന്റെ കോട്ടയിലേക്ക് ക്ഷണിക്കപ്പെടാതെ വന്ന വ്യക്തിയാണ് നീ.
പെട്ടെന്നുള്ള ശബ്ദം കേട്ട് ജിയ തിരിഞ്ഞു നോക്കിയതും കണ്ടു ക്രോധത്താൽ നിൽക്കുന്ന ആദമിനെ. ആദത്തിന്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ജിയയുടെ കൈകാലുകൾ അനുസരണയില്ലാതെ വിറയ്ക്കുവാൻ തുടങ്ങി. താൻ പറഞ്ഞ വാവിട്ട വാക്കുകളെ അവൾ ഒരു നിമിഷം പഴിച്ചു. പിന്നീട് അവന്റെ മുഖത്തേക്ക് നോക്കുവാനുള്ള ശക്തി പോലുമില്ലാതെ അവൾ അകത്തേക്ക് പോകുവാൻ ശ്രമിക്കവേ ആദം അരക്കെട്ടിലൂടെ പിടിച്ച് അവളെ തന്നിലേക്ക് ചേർത്തു നിർത്തി.
സാത്താന്റെ അർത്ഥം എന്താണെന്ന് നിനക്കറിയാമോ? സാത്താന്റെ മുന്നിൽ പെടുന്നവരാരും ഒരിക്കലും ദയയ്ക്ക് അർഹരാകില്ല. അതുപോലെ തന്നെ ഈ ആദത്തിന്റെ ഡിക്ഷണറിയിലും ദയ, കാരുണ്യം, സഹതാപം എന്നുള്ള വാക്കുകൾ ഉണ്ടാവില്ല. അത് നീ പ്രതീക്ഷിക്കുകയും വേണ്ട.
അത് കേട്ടതും അതീവ ദേഷ്യത്തോടെ കണ്ണു നിറച്ചുകൊണ്ട് ജിയ ആദമിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്താ കൊല്ലുമോ എന്നെ? അങ്ങ് കൊന്നു കളഞ്ഞേക്ക്, ഇതിലും ഭേദമതാ.
കൊല്ലണം, കൊന്നിരിക്കും. നിന്നെയല്ല, നിന്റെ ബന്ധുക്കളെ ഞാൻ പിടിച്ചു വെച്ചത് നീ മറന്നുപോയോ? അവരിപ്പോഴും എൻ്റെ കസ്റ്റഡിയിലാണെന്ന കാര്യം മറന്ന നീ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. സോ അതിനുള്ള ശിക്ഷ അവരങ്ങ് അനുഭവിക്കട്ടേന്നേ. അത് ഓ I am sorry, അനുഭവിച്ചു കഴിഞ്ഞു. അത് നിനക്ക് കാണണ്ടേ?
ആദം തന്റെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ ഓൺ ചെയ്തുകൊണ്ട് ജിയക്ക് നേരെ തിരിച്ചു പിടിച്ചു. മൊബൈൽ ഫോണിലെ കാഴ്ചകൾ കണ്ട് ജിയയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. നേരിയ വെളിച്ചം മാത്രമടിക്കുന്നൊരു മുറി. അവിടെ കസേരയിൽ കെട്ടിയിരിക്കുകയാണ് തന്റെ മാതാപിതാക്കളെയും സഹോദരനെയും. അവരെ ചാട്ടുപാറ കൊണ്ട് പ്രഹരിക്കുന്ന ഒരു തടിമാടനായ മനുഷ്യൻ. വേദനയുടെ ഉച്ചതയിലെത്തിയ അവർ നിലവിളിയാൽ അലറുന്ന ശബ്ദം ജിയ ആദത്തിന്റെ ഫോണിലൂടെ കേട്ടു. അവൾ കരച്ചിലോടെ തന്നെ ഫോൺ തന്റെ കൈകളിൽ വാങ്ങിയ ശേഷം ഫോണിൽ നോക്കി അലറിക്കരയുവാൻ തുടങ്ങി. പിന്നീടൊട്ടും സമയം കളയാതെ ജിയ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി അവന്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട, അയാളോട് അയാളോട് നിർത്താൻ പറയേ. തെറ്റ് തെറ്റ് ചെയ്തത് ഞാനല്ലേ, എന്നെ എത്ര വേണമെങ്കിലും ശിക്ഷിച്ചോളൂ, ഞാനൊരു പരാതിയും പറയില്ല. അവരെ അവരെ വെറുതെ വിടണം. ഇങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യരുത് പ്ലീസ്. എന്തിനാ എന്തിനാ ഇങ്ങനെയൊക്കെ? സാത്താനാണ് താൻ, സാത്താൻ.
ഇതിന് ഇതിനൊക്കെ ഇതിനൊക്കെ താൻ അനുഭവിക്കും. എന്നാൽ ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്ന ആദത്തിന് ദേഷ്യം ഉച്ചസ്ഥായിലെത്തിയിരുന്നു. അവളുടെ നഗ്നമായ അരക്കെട്ടിലെ പിടുത്തം അവൻ മുറുക്കിക്കൊണ്ടേയിരുന്നു. തന്റെ അരക്കെട്ട് അവന്റെ ബലിഷ്ഠമായ കയ്യിൽ കിടന്ന് ഞെരിഞ്ഞുടഞ്ഞതും അവൾ തന്റെ തല ആദത്തിന്റെ നെഞ്ചിൽ അമർത്തിക്കൊണ്ട് കണ്ണുകൾ അടച്ചു കരഞ്ഞുകൊണ്ടേയിരുന്നു.
ഇതിനു മുൻപേ ഞാൻ പറഞ്ഞിരുന്നു, നീ തെറ്റ് ചെയ്താൽ ശിക്ഷ നിനക്ക് മാത്രമായിരിക്കില്ല എന്ന്, അത് നിന്റെ പാരൻസും അനുഭവിക്കേണ്ടി വരുമെന്ന്. അവർക്കുള്ള ശിക്ഷ ഞാൻ നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി നിനക്കുള്ളത്.
പറഞ്ഞു പൂർത്തിയാക്കുന്നതിനു മുൻപ് തന്നെ ആദം അവളുടെ അരക്കെട്ടിൽ തന്നെ പിടിച്ചു ജിയയെ ഉയർത്തി. ബെഡിനരികിൽ എത്തിയതും പിന്നീട് ഒട്ടും സമയം കളയാതെ അവളെ ബെഡിലേക്കിട്ട് അവളിലേക്കമർന്നു. അവനെ പ്രതിരോധിക്കുവാൻ അവൾ പല വഴികൾ നടത്തിയെങ്കിലും എല്ലാം വിഫലമായി. ആദം ജിയയുടെ വസ്ത്രങ്ങൾ എളുപ്പത്തിൽ തന്നെ വലിച്ചു കീറി. അവന്റെ അടിയിൽ നിസ്സഹായതയോടെ കണ്ണീർ വാർത്തു അവൾ കിടന്നു. ആദം അവളുടെ ചുണ്ടുകളെ തന്റെ വായ്ക്കുള്ളിലാക്കി. ഒട്ടും സമയം വൈകാതെ അവയെ നുകരുവാൻ തുടങ്ങി. ജിയയ്ക്ക് തന്റെ ചുണ്ടുകൾ പറഞ്ഞു പോകുന്നത് പോലെ വേദന അനുഭവപ്പെട്ടതും അവൾ ഒരു നിമിഷം കണ്ണുകൾ മിഴിച്ച ശേഷം അവ ഇറുകെ അടച്ചു. ഇറുകെ അടച്ച കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഇരുവശത്തേക്കുമൊഴുകി. നാവിൽ രക്തത്തിന്റെ രുചി അറിഞ്ഞു തുടങ്ങിയപ്പോൾ മാത്രമാണ് ആദം ജിയയുടെ ചുണ്ടുകൾ മോചി മോചനം നൽകിയത്. അവൾ ഒരു ദീർഘനിശ്വാസം എടുക്കുന്നതിനു മുൻപ് തന്നെ ആദം തന്റെ നാവിനാൽ ജിയയുടെ കഴുത്തിടുക്കുകളെ തഴുകി. അവളുടെ കഴുത്തിടുക്കിൽ കാണുന്ന മറുകിനെ അവൻ നാവുകൊണ്ട് നനച്ചു. അതിനെ നുകർന്നെടുത്തു. മെല്ലെ കടിച്ചു. വേദനയാൽ അവൾ എരിവ് വലിച്ചു. അവളിൽ നിന്നുയർന്ന ശബ്ദം അവനെ ഒരു ഭ്രാന്തനാക്കി. ചുണ്ടിനാലും നാവിനാലും അവളുടെ കഴുത്തിനെ അവൻ സ്വന്തമാക്കി. ഇതേ സമയം അവന്റെ ഇരുകരങ്ങളാലും അവളുടെ മാറിനെ തഴുകുന്നുണ്ടായിരുന്നു. നഗ്നമായ മാറിടത്തിലേക്ക് അവന്റെ ചുണ്ടുകൾ ചലിച്ചതും ഇരുമാറിനെയും അവൻ മതിവരുവോളം നുകർന്നു. ഈ പ്രവൃത്തി ഇഷ്ടമാകാതെ അവൾ തല ചരിച്ച് തലയണയിലമർത്തി. അത് ശ്രദ്ധിച്ചതും ആദം അവളുടെ വലതുമാറിലെ മറുകിനെ കടിച്ചു വലിച്ചു. അവന്റെ ആ പ്രവൃത്തി അറിയാതെ അവൾ വില്ല് പോലെ ഉയർന്നു പൊങ്ങി. അത് അവനിലൊരാവേശമുളവാക്കി. ആദം പിന്നീട് ലക്ഷ്യമിട്ടത് അവളുടെ അണിവയറ്റിലേക്കാണ്. പഞ്ഞിക്കെട്ട് പോലുള്ള വടിവൊത്ത അവളുടെ ആ അരക്കെട്ട് അവനുള്ളിൽ വികാരം സൃഷ്ടിക്കുന്ന മറ്റൊരു ഭാഗം തന്നെയായിരുന്നു. അവൻ അവന്റെ മുഖം അവളുടെ അണിവയറ്റിലമർത്തിക്കിടന്നു. നിമിഷങ്ങളോളം ചലിക്കാതെ അണിവയറിനെ ചുംബിച്ചു കിടക്കുന്ന ആദത്തെ അവൾ അറിയുന്നുണ്ടായിരുന്നു. മുകളിലേക്ക് കണ്ണുകൾ തുറന്നു നോക്കിക്കൊണ്ട് തന്നെ അവൾ അനക്കമില്ലാതെ കിടന്നു. ആ സമയത്തും അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകിക്കൊണ്ട് തന്നെയിരുന്നു.
ഒരു നിമിഷത്തെ വിശ്രമത്തിന് ശേഷം അവൻ വീണ്ടും അവളുടെ അരക്കെട്ടിൽ നിന്നും താഴേക്ക് പോയി. അവളുടെ സ്ത്രീത്വത്തിൽ അവൻ ചുംബിക്കുകയും നാവിനാൽ അവളെ ഉണർത്തുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവന്റെ പ്രവൃത്തിയാൽ വികാരങ്ങൾക്കടിമയാകാതിരിക്കുവാൻ വേണ്ടി അവൾ അവളുടെ പല്ലുകളെ കടിച്ചമർത്തിക്കൊണ്ട് ബെഡിൽ കൈയമർത്തി കിടന്നു. മെല്ലെ തലയുയർത്തി ജിയയുടെ പ്രവർത്തികൾ വീക്ഷിച്ച ആദം ഒരു പുച്ഛം കലർന്ന ചിരിയോടെ അവളുടെ മുഖത്തേക്ക് അവന്റെ മുഖം അടുപ്പിച്ചു കൊണ്ടുവന്നു. പിന്നീടൊട്ടും സമയം കളയാതെ അവളിലെ സ്ത്രീത്വത്തിന്റെ ആഴം അവൻ അറിഞ്ഞു. ബെഡിൽ നിന്നുയർന്നു പൊങ്ങിയവളെ അവൻ അവന്റെ ശരീരം കൊണ്ട് അടക്കി നിർത്തി. ഓരോ വട്ടവും അവളിലേക്ക് ആഴ്ന്നിറങ്ങും തോറും അവനുള്ളിൽ ആവേശം കൂടി വന്നുകൊണ്ടേയിരുന്നു. അവളെ അറിയുവാനുള്ള ത്വര അവനിൽ ഉണർന്നുകൊണ്ടേയിരുന്നു.
ആ ആ ആ.
മണിക്കൂറുകൾക്ക് ശേഷം വിവശനായി അവളിലേക്കവൻ തളർന്നു വീഴുമ്പോഴും അവന്റെ ചുണ്ടത്തൊരു പുഞ്ചിരി മൊട്ടിട്ടു. സംതൃപ്തിയുടെ പുഞ്ചിരി. മണിക്കൂറുകൾക്ക് മുമ്പ് മുറിയിലേക്ക് പോയ ആദത്തിനെ കാണാതെ ടെൻഷൻ അടിച്ച് വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു ആര്യൻ ഹാളിൽ. ഇതെല്ലാം മുകളിൽ ബാൽക്കണിയിൽ നിന്ന് ആലീസ് കാണുന്നുണ്ടായിരുന്നു. അതേസമയം തന്നെയാണ് ട്രീസ ആലീസിനരികിലേക്ക് അപ്രതീക്ഷിതമായി വരുന്നത്. ആലീസിന്റെ നോട്ടം കണ്ടുകൊണ്ട് അതേ സ്ഥാനത്തേക്ക് തന്നെ നോക്കിയ ട്രീസ കാണുന്നത് ടെൻഷനോടുകൂടി ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആര്യനെയാണ്. സംശയത്തോടുകൂടി ട്രീസ ആലീസിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, എന്തു പറ്റിയടി ആര്യന്? ആ, ആർക്കറിയാം. ആലീസിന്റെ മറുപടി കേട്ട് വായും പൊളിച്ചു നിന്ന ട്രീസ പെട്ടെന്ന് സുബോധത്തിലേക്ക് വന്ന ശേഷം ആലീസിനോട് പറഞ്ഞു, ചെന്ന് ചോദിക്ക് എന്താ പറ്റിയതെന്ന്. അത് കേട്ടതും ആലീസ് ഒന്ന് ട്രീസയെ അടിമുടി നോക്കി. ഞാൻ ചോദിക്കാൻ, അതും ആ തീ പിടിച്ച് നടക്കുന്ന ഇച്ചായൻ്റെ അടുത്തേക്ക്. ഒരു വട്ടം ചോദിച്ചതിൻ്റെ മതിയും കൊതിയൊക്കെ തീർന്നു. ട്രീസാമ്മ വേണമെങ്കിൽ ട്രീസാമ്മ ചെന്ന് ചോദിച്ചു, അപ്പം ഞാൻ വരട്ടെ. അത് കേട്ടതും ട്രീസ അല്പം ദേഷ്യത്തോടു കൂടി ആലീസിനോട് പറഞ്ഞു, എടി, അവൻ നിന്നെ കെട്ടാൻ പോകുന്നവനല്ലേ, രണ്ട് ചീത്ത പറഞ്ഞാലും അവൻ നിന്നോടാകുമ്പോ സത്യം പറയും. ഞാൻ ചോദിച്ചാൽ ചിലപ്പോൾ ഉരുണ്ട് കളിച്ചെന്നിരിക്കും, അതുകൊണ്ടാ നിന്നോട് പോയി ചോദിക്കാൻ പറയുന്നത്. മര്യാദയ്ക്ക് പോയി ചോദിക്കടി. അത് കേട്ടതും ആലീസ്, ആ, ഇന്നോ നാളെ ആയാ പോരെ?
ദേഷ്യത്തോടുകൂടി ട്രീസ അവളെ രൂക്ഷമായി നോക്കിയതിന് ശേഷം, ഈ ഡയലോഗൊക്കെ സലിംകുമാർ പറഞ്ഞു കഴിഞ്ഞതാ, നീ നീയായിട്ട് പറയണമെന്നില്ല, മര്യാദക്ക് പോയി ചോദിച്ചിട്ട് വരി. ഓ പന്ന കിളവി എന്നെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് വിടുക. ട്രീസയുടെ മുഖം കറുത്തു വരുന്നത് കണ്ട് ആലീസ് മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് ആര്യന് അടുത്തേക്ക് ചെന്നു. ആര്യന്റെ പിന്നിൽ ചെന്ന് നിന്ന ആലീസ് മെല്ലെ ആര്യനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, ഇച്ചാ, എന്ത് പറ്റി ഇച്ചാ?
ഈച്ച പറ്റി. കേറി പൊടി മുറിക്കകത്തേക്ക്. അവൾ വന്നിരിക്കുന്നു കിന്നരിച്ചുകൊണ്ട് മനുഷ്യന്റെ ടെൻഷൻ അറിയാതെ.
അല്ലേ, ഇതെന്തൊരു കൂത്ത്, പോയാലും കുറ്റം പോയില്ലേലും കുറ്റം എന്ന് പറയുമ്പോലാണല്ലോ. ഒരാളെന്നെ ഇരി അയ്യോ, അത് പറയരുതല്ലോ. നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ വന്ന് ചോദിച്ചത്. നിങ്ങളുടെ ടെൻഷൻ ഇറക്കി വെക്കാൻ പറ്റിയ ബെസ്റ്റ് ഒരു ലിസണറാണ് ഞാൻ. അപ്പോ എന്നെ വെറുതെ വഴക്ക് പറഞ്ഞുണ്ടല്ലോ. ആ
എന്റെ പൊന്നാലീസേ, നിന്റെ ആദം സാർ മുകളിലേക്ക് കേറിപ്പോയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞു. ആ പെങ്കൊച്ചിനെ കൊന്നു അതോ ജീവനോടെ വെച്ചിട്ടുണ്ടോ എന്നുള്ള ഡൗട്ടിൽ നടക്കുവാ ഞാൻ. എന്റെ ടെൻഷൻ കൂട്ടാതെ നീ അപ്പുറത്തോട്ടെങ്ങാനും ഒന്ന് പോയിത്താ.
ഏ അയ്യോ എടോ ദുഷ്ട, എന്തിനാടോ എന്നോട് കൂടി പറഞ്ഞത്? എന്റെ മനസമാധാനം കളയാനായിട്ട് ഞാൻ ഇതൊന്നും അറിയാതെ അവിടെ അങ്ങനെ ഇരിക്കുമല്ലായിരുന്നോ?
ഏ പുല്ല്, നീയല്ലേ എന്നോട് വന്ന് ചോദിച്ചത്? മര്യാദക്ക് ഞാനിവിടെ ടെൻഷൻ അടിച്ച് നടക്കുമല്ലായിരുന്നോ? എനിക്ക് അല്ല, ആരോ എന്നോട് പറഞ്ഞു നീ വലിയൊരു ഗുഡ് ലിസണറാണെന്ന്. എന്നിട്ട് ഇതാണോ ലിസണറിന്റെ സ്വഭാവം?
അത് അത് ഗുഡ് ഗുഡ് ലിസണറൊക്കെ തന്നെയാ. പക്ഷെ ജിയയുടെ കാര്യം പറയുമ്പോ സൂക്ഷിച്ചും കണ്ട് എന്നോട് പറയണം. കാരണം അവളെ കുറിച്ച് ഓർത്ത് എനിക്ക് വെച്ചിട്ട് ടെൻഷനുണ്ട്. ഞാൻ ഇതറിയാണ്ട് നടക്കുമല്ലായിരുന്നു, വെറുതെ എന്നെ അറിയിച്ച് എനിക്ക് കൂടി ടെൻഷനാക്കി. ദൈവമേ, ആ സാത്താൻ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നാ മതിയായിരുന്നു. അതും പറഞ്ഞ് തിരിഞ്ഞു നോക്കവേ ആര്യനും ആലീസും കണ്ടു സ്റ്റെയറിന്റെ ഭാഗത്ത് നിന്ന് കയ്യും കെട്ടി രൂക്ഷമായി ഇരുവരെയും നോക്കുന്ന ആദത്തിനെ. ആദത്തിനെ കണ്ടതും ഇരുവരും ഒന്ന് ഭയന്നു. ആലീസ് നെഞ്ചത്ത് കയ്യും വെച്ച് മനസ്സിൽ മന്ത്രിച്ചു, എന്റെ കർത്താവേ, ഇത്ര പെട്ടെന്ന് വിളി കേൾക്കണമായിരുന്നോ?